അതായത് ഈ ധനമന്ത്രി മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തെ കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞത് മോദി ട്രംപ് കൂടിക്കാഴ്ച പോലെ ആകാതിരിക്കട്ടെ എന്ന്.
മോദി ട്രംപ്
കൂടിക്കാഴ്ച പോലെ ആകാതിരിക്കട്ടെ.
കെ സി വേണുഗോപാൽ ഇപ്പോൾ അടുത്ത കാലത്ത് കേരളത്തെക്കുറിച്ച് നല്ല ഉത്കണ്ഠയുള്ള ഒരാളാണ്. 5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ പ്രഥമ ഗണനീയനായിട്ടുള്ളൊരു വ്യക്തിയാണ് താനെന്നും സതീശനേക്കാളും രമേശ് ചെന്നിത്തലയേക്കാളും കെ സുധാകരനേക്കാളും ശശി തരൂരിനേക്കാളും ഇക്കാര്യത്തിൽ പരിഗണിക്കപ്പെടേണ്ടത് ഞാനാണ് എന്നുള്ള സന്ദേശം കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രധാനമന്ത്രിയെയും ക്യാബിനറ്റ് മന്ത്രിമാരെയും കാണണം, ആ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങണം, അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ അനിവാര്യമാണ്. ഇവിടെ ഈ വേദിയിൽ വച്ചല്ലേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തിയത്. കാണേണ്ടവർക്ക് കാണേണ്ടവരെ കാണും, പ്രക്ഷോഭം നടത്തേണ്ട കാര്യങ്ങൾ പ്രക്ഷോഭം നടത്തും. അതാണ് കേരളം. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രസ്താവനകളുടെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ കൊണ്ട് ആ ഒരു പ്രഖ്യാപനം നടത്തിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെയുള്ള വളഞ്ഞ വഴികൾ അദ്ദേഹം തേടരുതെന്നാണ് എൻ്റെ ദീർഘകാലത്തെ സുഹൃത്തും സതീർത്ഥനും ഞങ്ങൾ സഹപാഠികൾ കൂടിയാണ് അദ്ദേഹത്തോടുള്ള എൻ്റെ എളിയ അഭ്യർത്ഥന.